Hello guys, welcome back to the channel. ഞാൻ വന്നിട്ടുള്ള തൊണ്ണൂറ്റി മൂന്നാമത്തെ എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള ബിഗ് ബോസ് സെവൻ എപ്പിസോഡ് ഞാൻ പറയാൻ വന്നിട്ടുള്ള അവിടെ തുടങ്ങി. ആദ്യം തന്നെ കാണിക്കുന്നത് എന്ന് ഷാരിക്കും അവിടെ തമ്മിലുള്ള അടിയാണ്. ഫുഡിന് വേണ്ടിയാണ് അവിടെ വഴക്കിടുന്നത്. എല്ലാവരും ഗെയിം അറിഞ്ഞിട്ട് തന്നെയാണ് ഉള്ളിലേക്ക് വന്നിട്ടുള്ളത്. റീ എൻട്രി ആണ് നടത്തിയിട്ടുള്ളത്. രണ്ട് ദിവസമായിട്ട് റീ എൻട്രി ആണ്. അതിനുള്ളിൽ തന്നെ ചെറിയ ചെറിയ വഴക്കുകൾ പൊട്ടുന്നുണ്ട്. അപ്പാനി ശരത്ത്, പിന്നെ ബിൻസി ആയിട്ടുള്ളവർ, പിന്നെ അനുമോള് ആയിട്ട് ഒക്കെ അവിടെ വഴക്കുകളാണ് അടിക്കുന്നത്. അതെല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഇവർ കളിക്കാൻ വന്നിട്ടുള്ളത്. അറിയാണ്ടും കുറേ പേര് വന്നിട്ട് പി ആർ നീ കൊടുത്തിട്ടല്ലേ വന്നിട്ടുള്ളത്, അനുമോളിൻ്റെ അടുത്താണ് ചോദിക്കുന്നത്. പിന്നെ നമ്മുടെ മുനിഷിയാണെങ്കിലും റെന ഫാത്തിമയുമായിട്ട് ചെറിയൊരു വഴക്കുണ്ടായിരുന്നു. അതൊക്കെ തീർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു എല്ലാവരും അറിഞ്ഞുകൊണ്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവർക്ക് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഉള്ളവർ അഞ്ച് പേരെയും ടാർഗറ്റ് ചെയ്യുന്നുണ്ട് ബാക്കിയുള്ളവർ. പിന്നെ ഇതിൽ അപ്പാനി ഷാനവാസ് ടാർഗറ്റ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ പൂമ്പാറ്റകളെ മറ്റേ ഇവരും ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. അവരവർ അവരവരുടെ ടാർഗറ്റിനനുസരിച്ചിട്ടാണ് ഗെയിം പ്ലാന് കൊണ്ടുപോയിട്ടുള്ളത്. അത്രയേ ഉള്ളൂ ഗൈസ്. ഇതെന്തായാലും ഒരു കഴിയാറായല്ലോ, എന്തായാലും ഒരു കൂട്ടടി നടക്കും, അതെന്തായാലും ഉറപ്പാണ് നമുക്ക് അറിയാനുള്ളത്. എന്തായാലും പിന്നെ അവിടെ ഫുഡിന് മറ്റുള്ള സാധനത്തിന് വേണ്ടി അടി നടക്കുന്നുണ്ട്. എന്നാൽ പോലും ഓക്കെ, ആദില ഒരു നല്ലൊരു ഗെയിമറാണ്. ഇത് എന്തായാലും അനുമോൾക്കിട്ട് വെച്ച ഒരു പണിയാണ് ഗൈസ്.